തിളങ്ങുന്ന കൂട്ടുകാർ. അപ്പൊ ആരാണ് ഈ തിളങ്ങുന്ന കൂട്ടുകാർ നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, എന്താ പറയണ? ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി, ഹായ് നക്ഷത്രങ്ങൾ. അപ്പൊ എന്താ പറയണ? ആകാശം നിറയെ മിന്നിത്തിളങ്ങുന്ന പൂക്കൾ എന്ന് പറയുകയാണ് അല്ലേ? എന്താണ് ഈ ആകാശത്തിലുള്ള മിന്നിത്തിളങ്ങുന്ന പൂക്കൾ? ആ, നക്ഷത്രങ്ങളാണ് അല്ലേ? എന്തു ഭംഗി എന്ന് പറയാണ്. ഒട്ടിക്കാം വരയ്ക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നക്ഷത്രങ്ങൾ വരയ്ക്കുകയും ഒട്ടിക്കുകയും ചെയ്യുക കേട്ടോ. അവിടെ നോക്കൂ, സന്ധ്യയായി, സൂര്യൻ മറഞ്ഞു, രാത്രി വന്നു. അപ്പൊ അവിടെ എന്താ കുട്ടി ചെയ്യുന്നത്? ആ, ജനാല തുറന്ന് പുറത്തേക്ക് നോക്കുകയാണ് അല്ലേ? ആകാശത്തിലേക്ക് നോക്കുകയാണ്. രാത്രിയിൽ ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ എന്താ കാണാറ്? നല്ല ഭംഗിയുള്ള മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കാണാം അല്ലേ? പിന്നെയോ ചന്ദ്രനെ കാണാലോ. നല്ല ഭംഗിയല്ലേ ആകാശം കാണാനായിട്ട് രാത്രിയിൽ? അപ്പൊ ഈ കുട്ടിയും രാത്രിയായപ്പോൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുകയാണ് അല്ലേ? ആകാശത്തിലേക്ക് നോക്കുകയാണ്. അപ്പൊ എന്താണ് ആ കുട്ടി പറയുന്നത്? ഹായ് പൂക്കൾ എന്ന് പറയാണ്. ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ. എന്ത്? ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. എന്താ അത്? മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, ആ നക്ഷത്രങ്ങളാണല്ലേ? അപ്പൊ എന്താണ്? എന്ത് ഭംഗി, ഹായ് നക്ഷത്രങ്ങൾ എന്നാണ് ആ കുട്ടി പറഞ്ഞത് അല്ലേ? അതവിടെ എഴുതുക. ഇവിടെ നോക്കൂ, ചിത്രത്തില് നക്ഷത്രങ്ങളെ കാണാം. പിന്നെന്താണ് ചിരിച്ചുകൊണ്ട് നിൽക്കണത് ആരാ? ആ, ചന്ദ്രനാണ് അല്ലേ? അവിടെ നോക്കൂ, ജാനി. ആരാ ഈ ജാനി? ആ, കുറച്ചു മുമ്പ് കണ്ടില്ലേ നമ്മള് ജനാല തുറന്നിട്ട് പുറത്തേക്ക് നോക്കണ ഒരു കുട്ടീനെ കണ്ടില്ലേ? ആ കുട്ടിയുടെ പേരെന്താണ്? ജാനി എന്നാണ്. ഭൂമിയിൽ വരുന്നോ എന്ന് ചോദിക്കുക. ആരോടാ ചോദിക്കുന്നത്? നക്ഷത്രങ്ങളോടാണ് അല്ലേ? അപ്പൊ നക്ഷത്രങ്ങൾ എന്താ പറയുന്നത്? എന്താ വഴി, ആ ഞങ്ങൾക്ക് ഭൂമിയിലേക്ക് വരാൻ എന്താ വഴി എന്ന് ചോദിക്കുകയാണ്. ജാനി എന്താ പറയുന്നത്? വഴിയുണ്ട് എന്ന് പറയുകയാണ് അല്ലേ? നക്ഷത്രങ്ങളോട് അവർക്ക് ഭൂമിയിലേക്ക് വരാൻ വഴിയുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എന്താ വഴി നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ പൂരിപ്പിക്കണം അല്ലേ? നക്ഷത്രങ്ങളെ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അതാരാ? ജാനിയല്ലേ? എന്നാ ആടാം പാടാം പിന്നെ എന്തോ പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പൂരിപ്പിക്കണം. എന്താ അവിടെ നക്ഷത്രങ്ങളോട് ജാനി ചോദിച്ചത്? ആ, ഭൂമിയിൽ വരുന്നോ, പിന്നെന്താ ആടാം പാടാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്തായിരിക്കും? നമുക്ക് ഒന്നിച്ച് ആടാം പാടാം, പിന്നെ എന്തു പറയാംന്നാ?
ആ, കഥകൾ പറയാം എന്നാവൂ അല്ലേ? കഥകൾ എന്ന് എഴുതുക. അപ്പൊ എന്താ ജാനി ചോദിക്കുന്നത്? നക്ഷത്രങ്ങളെ ഭൂമിയിൽ വരുന്നോ, നമുക്ക് ഒന്നിച്ച് ആടാം പാടാം കഥകൾ പറയാം എന്ന് പറഞ്ഞു. ജാനി പറഞ്ഞില്ലേ നക്ഷത്രങ്ങളോട് വഴിയുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എന്താ അവിടെ നോക്കൂ, ജാനി ഇതാരോടോ ചോദിക്കുന്നുണ്ട്, വഴിയൊന്ന് പറഞ്ഞു തരുമോ? ആരോടാ? കുഞ്ഞിക്കിളിയോടാണ് അല്ലേ? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞു താ എന്ന് പറയണു. നക്ഷത്രങ്ങൾക്ക് ഭൂമിയിലേക്ക് വരാൻ ഒരു വഴി പറഞ്ഞു താ എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിക്കിളി പറയാണ് അതാ ഊഞ്ഞാൽ എന്ന്. അതാ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതന്നെ വഴി എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എങ്ങനെയാ ഊഞ്ഞാലിലെ നക്ഷത്രങ്ങളെ ഭൂമിയിലേക്ക് വരുത്തുക നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ നോക്കൂ, ഊഞ്ഞാലാടി ജാനി ഉയർന്നു ചെന്നു ജാനി. അപ്പൊ ഊഞ്ഞാല് കയറി ആടിയിട്ട് ഉയർന്ന നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് ചെന്നിറക്കണം കേട്ടോ ജാനി. ഇവിടെ പൂരിപ്പിക്കാണ്ട് കേട്ടോ. എന്താ അവിടെ ജാനി എന്താ ചോദിക്കണേ? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞു താന്ന് പറയണ്ടല്ലേ? നക്ഷത്രങ്ങളല്ലേ ചോദിച്ചത് എന്താ വഴിന്ന്? അതാണ് കേട്ടോ അവിടെ എഴുതേണ്ടത്, എന്താ വഴി എന്ന് ചോദിച്ചു നക്ഷത്രങ്ങള്. വഴി കുഞ്ഞിക്കിളിയോട് ചോദിക്കുകയാണല്ലേ? നക്ഷത്രങ്ങൾക്ക് ഭൂമിയിലേക്ക് വരാനുള്ള വഴി കുഞ്ഞിക്കിളിയോട് ജാനി ചോദിക്കണു. അപ്പൊ അവിടെ നോക്കൂ, കുഞ്ഞിക്കിളി എന്താണ് പറയുന്നത്? ഒരു സൂത്രമുണ്ട്, അതാ അവിടേക്ക് നോക്കൂ എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ജാനിയോട് എന്ത് വഴിയാ പറഞ്ഞു കൊടുത്തത്? ഊഞ്ഞാലാണല്ലേ? അപ്പൊ എന്തായിരിക്കും ജാനി പറയണ? ഹായ് ഊഞ്ഞാൽ എന്നായിരിക്കും അല്ലേ? അതവിടെ എഴുതി പൂരിപ്പിക്കുക. ഇനി ഊഞ്ഞാല് കണ്ടപ്പോ പിന്നെ എന്താ ചെയ്തിട്ടുണ്ടാവുക ജാനി? ഊഞ്ഞാലാടി ജാനി ഉയർന്നു ചെന്നു ജാനി. കണ്ണു ചിമ്മുന്ന, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം അല്ലേ? എന്താണ് കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങൾ? നക്ഷത്രങ്ങളെ കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങളെ കണ്ടു അല്ലേ? അല്ലേ, മിന്നിത്തിളങ്ങുമല്ലോ നക്ഷത്രങ്ങൾ. പിന്നെ എന്താ അത്? നിലാവുടുത്ത എന്താണ്? ആകാശം അല്ലേ? പിന്നെ എന്ത് അമ്പിളിമാമനാണ്? ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്പിളിമാമൻ അല്ലേ? ചിത്രത്തിൽ കണ്ടല്ലോ. പുഞ്ചിരി തൂകുന്ന അമ്പിളിമാമൻ. നല്ല, ബാക്കി പൂരിപ്പിക്കണം. എന്താണ്? നല്ല ഭംഗിയുള്ള കാഴ്ചകൾ അല്ലേ? എന്താണ്? കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങൾ, നിലാവുടുത്ത ആകാശം, പുഞ്ചിരി തൂകുന്ന അമ്പിളിമാമൻ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഇവിടെ നോക്കൂ, ചിത്രത്തിലെ ജാനി കണ്ട ഊഞ്ഞാലാടിയിട്ട് ദാ നക്ഷത്രങ്ങളുടെയും അമ്പിളിമാമൻ്റെ അടുത്തൊക്കെ എത്തിയിരിക്കുന്നു അല്ലേ? ഇവിടെ ജാനി എന്താ പറയണെന്ന് നോക്കൂ. വരൂ എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ എന്ന് പറയണു അല്ലേ? അപ്പൊ കുഞ്ഞു നക്ഷത്രങ്ങൾ ജാനിയുടെ മടിയിൽ കയറി. ഇവിടെ നോക്കൂ, ഊഞ്ഞാൽ ആകാശത്ത് എത്തി. ഊഞ്ഞാല ആകാശത്ത് എത്തി അല്ലേ? അപ്പൊ ജാനി എന്താ പറഞ്ഞത് നക്ഷത്രങ്ങളോട്? അതവിടെ നമ്മൾ എഴുതി പൂരിപ്പിക്കണം കേട്ടോ. എന്താ? വരൂ എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ എന്നല്ലേ പറഞ്ഞത്? അതവിടെ എഴുതിയാൽ മതി. ജാനിയും നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് നോക്കി. എന്തൊക്കെയായിരിക്കും കണ്ടത്? ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ ജാനിയും നക്ഷത്രങ്ങളും എന്താവും കണ്ടിട്ടുണ്ടാവുക? ആ, കെട്ടിടങ്ങൾ കണ്ടിട്ടുണ്ടാവും, മരങ്ങള്, പുഴകള്, മലകൾ, കടലുകൾ അല്ലേ?